നിങ്ങൾ വിചാരിക്കും പെരുന്നാൾ ഇവർക്കെന്താ തിരക്ക്, ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചു, അതായിരുന്നു തിരക്ക്. ഞങ്ങൾ തന്നെ ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി,
ബിരിയാണി, മട്ടൻ ബിരിയാണി ഉണ്ടാക്കി.
വൻ പൊളിയായിരുന്നു പെരുന്നാള്. പിന്നെ
ട്വിൻസ് ആണോ? ഇല്ല.
ട്വിൻസ് അല്ല, സിസ്റ്റേഴ്സ് അല്ല, we are a couple. Couple.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആദില നൂറ lesbiancouples എന്ന ഓമന പേരിൽ നമ്മളെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന താരങ്ങൾ, നമ്പർ 1 താരം എന്നൊക്കെ പറയാം, സൂപ്പർ താരങ്ങൾ. അപ്പോൾ ലെസ്ബിയൻ കപ്പിൾസിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ആദില നൂറ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായിട്ട് അറിയുന്ന കാര്യമാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും ഇവരെ വീഡിയോ. ഞാൻ വളരെ ചുരുക്കമാണ്. അന്ന് ആ ഒരു അത്രയും ഒരു ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് ജസ്റ്റ് ആ വീഡിയോസ് ഒന്ന് കണ്ടിരുന്നു, ആ മാതാപിതാക്കളെ വേദനയും വിഷമങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞ സമയത്ത്. അല്ലാതെ ഞാൻ ഇവരുടെ വീഡിയോ കാണാറുമില്ല, അതിനു വേണ്ടിയിട്ട് നമ്മളായിട്ട് സെർച്ച് ചെയ്യാറുമില്ല. കാരണം ഇപ്പോൾ ഞാൻ കാണാൻ കാരണം ഇങ്ങനൊരു ചെറിയ രീതിയിലൊരു ഇഷ്യൂസ് നടക്കുന്ന കാരണം എന്താണ് ഏതാണെന്ന് അറിയാനും അതിനെപ്പറ്റി അറിയുന്നുണ്ടെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ സെർച്ച് ചെയ്തിട്ട് വിവരമുള്ള അവരുടെ വീഡിയോസ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് നോക്കിയത്. അല്ലാതെ ഇത് ആസ്വദിക്കാനോ അല്ല ഇതിനെക്കുറിച്ചിട്ട് വല്ല പഠനം നടത്താനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഇവർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവർക്കുള്ള എല്ലാ ഫെസിലിറ്റിയും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്, വളർത്തിക്കൊണ്ടിരിക്കുകയാണ് അവരെ. ഇങ്ങനെയുള്ളൊരു സമൂഹം നമ്മളുടെ നാട്ടിൽ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇവർ തന്നെ കൂടുതൽ അങ്ങനെയുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതിനുള്ള എല്ലാ വളർച്ചയ്ക്കുള്ള എല്ലാ നല്ല രീതിയിലുള്ള വളക്കൂറുള്ള മണ്ണാണ് ഇന്ത്യ, നമ്മുടെ നാട്. മറ്റുള്ള നാടുകളിൽ അതെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഇപ്പം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അമേരിക്കയിൽ നിന്ന് വരെ ഇങ്ങനെയുള്ളവർ ജനിച്ചിട്ടുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് നാട് കടത്തണം, എവിടേക്കെങ്കിലും വിട്ടോളണം, ഇവിടെ പറ്റില്ല എന്ന് ട്രംപ് പറഞ്ഞിട്ടുള്ളതാണ്. നിർബന്ധമായിട്ടും അതവിടെ നടക്കുന്ന കാര്യമാണ്. ഇവിടെ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള എല്ലാ സെറ്റപ്പും ബാക്കിൽ ചെയ്തു കൊടുക്കുന്നു. ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനായാലും കോടതിയായാലും നിയമപരമായിട്ടും പോകാനുള്ള അഡ്വക്കേറ്റുമാരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അതുകൊണ്ട് എത്രയോ മാതാപിതാക്കളെ വേദനകൾ, എത്രയോ മാതാപിതാക്കളെ ശാപങ്ങൾ, കണ്ണീരുകൾ വീണുകൊണ്ടിരിക്കുന്ന മണ്ണാണ് നമ്മുടെ ഇന്ത്യ. അങ്ങനെ വളർന്ന് വളർന്ന് വരുന്ന തലമുറയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമൂഹമാണ് ഏത് lesbiancouples. അപ്പം നമുക്ക് ബാക്കിയുള്ളതൊന്ന് കേട്ടോക്കാം.
നിങ്ങൾ ഫസ്റ്റ് ടൈം ശാരീരിക ബന്ധപ്പെട്ടത് എപ്പോ? അത് പിന്നെ അതല്ലേ ചോദിച്ചത്?
അൽഹംദുലില്ലാ.
അതൊക്കെ പണ്ടായിരുന്നു ആദ്യമായിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പം എപ്പോഴും ബന്ധപ്പെടുന്നോണ്ട് പുതിയതല്ല.
ശാരീരികമായി ബന്ധപ്പെട്ട് നിങ്ങൾ എപ്പോഴായിരുന്നു എന്ന് ലൈവിൽ ഒരുത്തൻ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനവർ നൂറ മറുപടി പറയുന്നത് അൽഹംദുലില്ലാ. കാരണം അവർ അറബി രാജ്യത്ത് ജീവിച്ചതുകൊണ്ട് മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും എന്നൊക്കെയുള്ള വാക്കുകൾ അവർ വായിൽ നിന്ന് ഇൻഷാ അല്ലാ, മാഷാ അല്ലാ ഒക്കെ വന്നുകൊണ്ടിരിക്കും. കുറച്ചാണ്ട് കഴിയുമ്പോൾ അതാണ് താനും മാറുക. എന്നാലും അവൾ ആ ചോദ്യത്തിന് അൽഹംദുലില്ലാ എന്നുള്ള ആ ഒരു മറുപടി ഉണ്ടല്ലോ, അത് വല്ലാത്ത ഒരു മറുപടി ആയിപ്പോയി കേട്ടോ.
സാർ എന്ന് പറയുന്ന ആളെ പോലത്തെ കുറേ ഊച്ചാളികൾ ഉണ്ടാവും നിങ്ങളുടെ കൂടെ ഞാൻ ജോയിൻ ചെയ്തോട്ടെ എന്ന്. എനിക്ക് തോന്നുന്നത് രണ്ട് കെട്ടിയാ മേ ബി സ്വർഗത്തിൽ ഒന്നും കൂടെ ഇടം കിട്ടാനുള്ള ചാൻസസ് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടാവണം. ഉണ്ടാവും മേ.
ഞാൻ ആക്ച്വലി എനിക്ക് അങ്ങനത്തെ ഒരു നോളജ് കിട്ടിയിട്ടില്ല. മേ ബി ഉണ്ടാവാൻ മതി. ഇവരെ ഈ കഴപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നാറുണ്ട്.
നിസാറിന് ഇത്ര മുട്ടലാണെങ്കിൽ നമുക്കൊരു മാട്രിമോണി സൈറ്റ് ഞങ്ങൾ തന്നെ രജിസ്റ്റർ ചെയ്ത് തരാം.
മാട്രിമോണി പോലും നിങ്ങൾക്ക് പെണ്ണ് കിട്ടൂല കേട്ടോ. അങ്ങനെ പറയാം.
അയ്യോ അയ്യോ, നിസാർ ഇപ്പോൾ പറയുന്നു നിങ്ങൾക്ക് ഹോർമോൺ പ്രോബ്ലംസ് ആണ്, അണ്ടർസ്റ്റാൻഡ് എന്ന്. നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കണ്ടാൽ വേറെ ഒരു അസുഖമാണ്, അതിനെ കഴപ്പ് എന്ന് മലയാളത്തിൽ പറയും. വേറെ ഭാഷകളുമുണ്ട്, പക്ഷേ എൻ്റെ സംസ്കാരം അതിലോട്ട് എന്നെ വിടുന്നില്ല. താങ്കളെ പെട്ടെന്നൊരു സെക്സോളജിസ്റ്റിനെ കണ്ട് താങ്കളോട് പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. All the best.
See, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഹോർമോണൽ പ്രോബ്ലംസ് ട്രീറ്റ് ചെയ്യൂ, എന്നിട്ട് ഞങ്ങൾ
അത് ഹോർമോൺ, അയ്യോ ഹോർമോൺ പറയല്ലേ, ഹോർമോൺ അയാളെ തിന്നും കഴുപ്പൻ, ബ്ലഡി ഫൂൾ.
സി, നിങ്ങളൊക്കെ നാട്ടിലിറങ്ങുമ്പോൾ പെൺകുട്ടികൾ സൂക്ഷിക്കണം. ടു ബി ഫ്രാങ്ക്, നിങ്ങൾ ഇങ്ങനെ മുട്ടി നടക്കുകയാണെങ്കിൽ അല്ലേ,
നിങ്ങളുടെ നാട്ടിലല്ല മോനെ, വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിലേ
വെരി ബാഡ്.
നിസാറിന്ന് പേരുള്ള ആൾക്കാർ വീട്ടിലാണെങ്കിൽ സൂക്ഷിക്കുക.
എങ്ങനെയുണ്ട്? കൊടുത്ത് വാങ്ങി, കൊടുത്ത് വാങ്ങിന്നറിയാം. നിസാർന്ന് പേര് പറയുന്ന ഒരാൾ ഒരു ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ, ഞാനും നിങ്ങളിൽ കൂടെ ജോയിൻ ചെയ്യട്ടെ. മറുപടി അടിപൊളി. എന്തിനാ കൊടുത്ത് വാങ്ങാൻ നടക്കുന്നത്? അല്ല, ഇവരെ പോലുള്ളവരെ വളർത്തിക്കൊണ്ടുവരുന്നത് ആരാണെന്നാ പറഞ്ഞത്? നിങ്ങളെപ്പോലുള്ളവർ തന്നെയാണ്. ഇത് ഇവറ്റിങ്ങൾ ലൈവ് ഇടുമ്പോണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ ആൺപിള്ളേർ കണ്ട് പോയിട്ട് വായ നോക്കിയിട്ട് അങ്ങനെ വെള്ളം ഇറക്കി വെള്ളം ഇറക്കി ഞാനും വരട്ടെ, നിങ്ങൾക്ക് കെട്ടാൻ പറ്റുമോ? അവർക്ക് അപ്പോൾ അഹങ്കാരം കുറച്ചും കൂടി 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 വരികയാണ്. പെണ്ണ് കിട്ടാതെ നാട്ടിൽ എടോ, അതൊക്കെ ഇങ്ങനെയൊക്കെയുള്ളവരെ അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ മനസ്സിലാക്കുക, ഇവരെ പോലുള്ള ഇവർക്ക് ജോലി ചെയ്യാൻ ജോലി ഇല്ലാഞ്ഞിട്ടൊന്നല്ല, ഗതി കെട്ടിട്ടൊന്നല്ല, ജീവിക്കാൻ മാർഗ്ഗമില്ലാഞ്ഞിട്ടല്ല ഇവർ യൂട്യൂബിൽ വന്നിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഇവരെ മാതാപിതാക്കൾ, അതായത് ചോരയും നീരും കൊടുത്തിട്ട് 10 മാസം വയറ്റിലിട്ട് ചുമന്ന് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉറക്കവും എല്ലാം ഒഴിച്ചിട്ട് ജനിപ്പിച്ച് വളർത്തുമ്പോൾ എത്ര എത്ര പ്രയാസങ്ങളുണ്ടാവും. ഒരു മൈദപ്പൊടിയായിട്ട് ഇങ്ങനെ വലിച്ച മാതിരി ഒരു സിനിമയിൽ ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ജീവിതം കാണുന്നതോ അല്ലല്ലോ ജീവിതം, യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞത്. ഒരു കുഞ്ഞിനെ വളർത്താൻ എത്ര ടൈം എടുക്കുള്ളൂ? ആ അത്രയും കാലത്തെ ടൈം ഈ ഒരു അവർക്കൊരു എന്താ പക്വത വരുന്നത് വരെ അവരെ എല്ലാ എന്താ പറയുക കഴുകന്മാരിൽ നിന്നും രക്ഷിച്ച് ചിറക് കൊണ്ട് ഒതുക്കി അവർക്കുള്ള എല്ലാ പിന്നെ ആവശ്യങ്ങളും അവർക്ക് പ്രോട്ടീനാണ് പ്രോട്ടീൻ, വിദ്യാഭ്യാസമാണ് വിദ്യാഭ്യാസം, അവർ ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ രീതിയിലുള്ള സംരക്ഷണം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾ കയ്യോ കാലോ വളരണമെന്ന് പറഞ്ഞിട്ട് പൊന്നുപോലെ നോക്കിയിട്ട് വളർത്തിക്കൊണ്ടുവന്ന നാളെ അവരാരായി തീരണമെന്നും അല്ലെങ്കിൽ അവരാരാവുമെന്നും അത് സ്വപ്നം കണ്ടിട്ട് അവരെ വിവാഹം സ്വപ്നം കണ്ടിട്ട് നടന്ന രക്ഷിതാക്കൾക്ക് കൊടുത്ത തിരിച്ച് അടിച്ച് തിരിച്ച് കൊടുത്തിട്ടുള്ള പ്രതിഫലം പോരാന്ന് തോന്നിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിലൂടെയും കൂടെ അവർ കണ്ട് ആനന്ദിച്ച് ആസ്വദിച്ച് വേദനിച്ച് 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 തീരട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. അല്ലാതെ വേറൊന്നല്ല. ഇതിലൂടെ അവർക്ക് വേറെ ഉദ്ദേശം ഉണ്ടാവും. ഇതുപോലെ സമൂഹത്തിൽ ഒരുപാട് മാതാപിതാക്കളെ മക്കൾ വളരുന്നുണ്ടാവും, അവർക്കും ഇതുപോലെ ഞങ്ങൾ വേദന കൊടുക്കണം, അങ്ങനെ കിട്ടിയിട്ട് അവരും ഇതുപോലെ അനുഭവിക്കണം. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കതൊരു സമൂഹമാക്കിയിട്ട് നാട്ടിൽ ആക്കിക്കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു ചിന്തയും കൂടെ ഉണ്ടാവും. അതും കൂടെ കൊണ്ടായിരിക്കാം അവരിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടാവുക, അല്ലാതെ ഗതികേടുകൊണ്ടൊന്നല്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് നമ്മളെപ്പോലുള്ളവർക്കും ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെയുള്ളവരെ അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ഒന്നുമല്ല, നാളെ ഇതുപോലെ ഇനിയും ഒരു NoorAdila ഉണ്ടാവാതിരിക്കുക. അതുകൊണ്ട്
Okay.
C, എൻ്റെ റിലേഷൻ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി എന്നെ കെട്ടിയിട്ടതല്ലേ, but see you feeling happy.
Oh, we feel so sorry for you. Okay. അവിടെ എന്താന്ന് അറിഞ്ഞൂടാ, ആൾക്കാർ എന്താ അങ്ങനെ റിയാക്ട് ചെയ്യുന്നെന്ന് അറിഞ്ഞൂടാ.
അതൊന്നും അറിയാനില്ല, സൊസൈറ്റിയുടെ ഇത് അത്രേ ഉള്ളൂ അല്ലേ?
ഇപ്പോഴും ഇപ്പോഴും ആ അതാണ്.
ഞാനത് എടുത്ത് ഫുള്ള് പറയുന്നില്ല. കാണുന്നവർ കണ്ടിട്ടുണ്ടാവും, കേൾക്കണവർ കേട്ടിട്ടുണ്ടാവും. കുറേ ക്വസ്റ്റ്യനൊക്കെ അതിൽ ലൈവിൽ വന്നിട്ടുണ്ട്. അവർക്കുള്ള റിപ്ലൈ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്കുള്ള ഒരു പ്രോത്സാഹനങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതിലൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അത് അന്വേഷിക്കാനും ചോദിക്കാനും വേണ്ടിയിട്ടാണ് വരുന്നത്. ഈ കാണുന്നതല്ല കേട്ടോ യാഥാർത്ഥ്യം, ഈ കാണുന്നതല്ല. ഈ ലൈവിൽ വന്നിട്ടോ ഒരു വീഡിയോയിൽ വന്നിട്ടോ ഒരു ഷോർട്ടിലോ വന്നിട്ട് ക്യാമറയ്ക്ക് ഫ്രണ്ടിലിരിക്കുന്നതല്ല ജീവിതം, ക്യാമറയ്ക്ക് ബാക്കിലുള്ളതാണ്. പെട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഒരിക്കലും അവർ കാണിക്കില്ല. കാരണം സമൂഹത്തിന് മുന്നിൽ ഒരിക്കലും അവർ തോൽവി അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങളോ അവരുടെ പ്രാരാബ്ദങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊന്നും അവർ ഒരിക്കലും ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ കൊണ്ടുവരില്ല. കാരണം എന്താ, അവരെ വെല്ലുവിളിച്ചിട്ടുള്ള ലോകത്തിനെ പോലും വെല്ലുവിളിച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. മാതാപിതാക്കളെ വെല്ലുവിളിച്ചിട്ട് മാതാപിതാക്കളെ ശാപത്താലെ പോയിട്ടുള്ളവരാണ്, പൊരുത്തത്താലെ പോയിട്ടുള്ളവരല്ല. ഒരിക്കലും അവർക്കത് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ളത് അവർക്ക് അനുഭവിക്കാൻ കിട്ടുള്ളൂ. തുടക്കം ചിലപ്പോൾ ഉണ്ടായിരിക്കാം, പിന്നീടുള്ളത് പെട്ടുപോയി എന്നുള്ളത് തോന്നിയിരിക്കാം. അത് പക്ഷേ അത് സമൂഹത്തിന് മുന്നിൽ ഇന്നെപ്പോലെ ഇനി മറ്റുള്ളവർ പെടട്ടെ എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് ഇതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
നിസാറ് കഴിഞ്ഞ് ഇനിയിപ്പോ ബഷീർ എല്ലാം മുസ്ലിംസിന്റെ പേരല്ല.
അതെന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ കുറെ എണ്ണം കെട്ടി നടക്കാനാണോ?
എന്നെ കൂട്ടുമോ നിങ്ങളുടെ കൂട്ടത്തിൽ?
മുട്ടിരിക്കുക.
ഈ ഇവരുടെ
ബഷീർ, നിസാർ, മുഹമ്മദ്, ആദം, എന്താണിത്?
പണ്ട് ഇല്ല, പണ്ട് ഒരു ഫ്രണ്ട് കോളേജിൽ ഒരു കുട്ടി പറയുമായിരുന്നു, നീ ഞാൻ പറയണോണ്ടൊന്നും തോന്നരുത്, അവള് നാട്ടിലൊക്കെ കുറെ പഠിച്ചതാ, മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാ, വായി നോക്കിയോളും, അവൾക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് അങ്ങനെ. അപ്പൊ ഞാനാണോ?
ഒരുത്തൻ ചോദിച്ചതിനുള്ള മറുപടിയാണ്, മുസ്ലിംസിന് വല്ലാത്ത കഴപ്പാണ്, രണ്ട് കെട്ടിയാൽ സ്വർഗം കിട്ടുമെന്ന്.
അത് കിതാബിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ഇവർക്ക് അറിയില്ല. ഈ കിതാബും ഖുർആനും ഹദീസൊന്നും അതിൻ്റെ പിന്നാലെ ഒന്നും നിങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊക്കെ അത് നിഷിദ്ധാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ നിങ്ങളതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഈ കിതാബും പിടിച്ചിട്ടൊന്നും ആ നിസാറും വന്നിട്ടില്ല. അപ്പം ഇത്രയും നാക്കുള്ള സാധനങ്ങൾ ഇനിയിപ്പോൾ ലെസ്ബിയൻ അല്ല കുസ്ബിയനായി മസ്ബിയനായി സാധാ സാധാ ആയി. ആരാ കെട്ടിക്കൊണ്ടുവരാ? ആരാ നിങ്ങൾ സൈക്കോ? നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സൈക്കോ എങ്ങനെ ഉണ്ടായിരിക്കും? ഇതൊക്കെ ഇത്തരം സൈക്കോടാ. വെറുതെ വിട്ടേക്ക് ഇതിനൊക്കെ അതിൻ്റെ ലെവലിൽ തന്നെ പോയിക്കോട്ടെ. അത് ഇങ്ങനെയൊക്കെ തന്നെ നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു ചെറിയൊരു ക്ലിപ്പ് ഒരു ഉസ്താദിൻ്റെ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കൂടുതൽ പറയാനേക്കാൾ നല്ലത് ഈ ക്ലിപ്പ് ഞാൻ 4 മിനിറ്റിൻ്റെ ക്ലിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. ആ ക്ലിപ്പ് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞ ഒരേ ലിംഗത്തിൽപ്പെട്ടവരോട് ലൈംഗികമായ അഭിനിവേശം തോന്നുകയും ഒരേ ലിംഗത്തിൽപ്പെട്ടവരുമായി ലൈംഗികമായി ബന്ധം പുലർത്തുകയും ചെയ്യുന്ന ഏറ്റവും മ്ലേച്ഛമായ പ്രവൃത്തി. ആൺ സ്വവർഗരതി എന്നുള്ളതിന് സഡോമിസം എന്ന് പറയുന്നുവെങ്കിൽ പെൺ സ്വവർഗരതിക്കെന്ന് പ്രയോഗിക്കുന്നത് ലെസ്ബിയനിസം എന്നാണ്. ആണുങ്ങൾക്കിടയിലും പെണ്ണുങ്ങൾക്കിടയിലും അതുണ്ട്. ഒരു സമൂഹത്തെ തകിടം മറിക്കുവാൻ, കീഴ്മേൽ മറിക്കുവാൻ മാത്രം ശക്തമായ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ നടപ്പാക്കിയ കാര്യമാണെന്ന് നമുക്കറിയാം. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിയുക്തമാകുന്ന കാലഘട്ടത്തിലെ ജനങ്ങൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അതഅതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദിൻ മിനൽ ആലമീൻ. ലോകത്തൊരാളും നിങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടില്ലാത്ത മ്ലേച്ഛമായ പണിയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഇന്നക്കും ലതഅതൂന റിജാല ശഹ്വത്തും മിൻ ദൂനിൻ നിസാ. അള്ള നിശ്ചയിച്ച പ്രകൃതി ആണിന് പെണ്ണും പെണ്ണിന് ആണുമാണ്. പക്ഷേ ആ പ്രകൃതിക്ക് മാറ്റം വരുത്തിയിട്ട് നിങ്ങളതാ കാമനിവാരണത്തിന് വേണ്ടി ശമിപ്പിക്കുവാൻ വേണ്ടി സ്ത്രീകൾക്ക് ബദലായി കൊണ്ട് നിങ്ങൾ പുരുഷന്മാരെ സമീപിക്കുന്നു. നിങ്ങൾ അതിരികവിഞ്ഞ ജനത തന്നെ. വിശദീകരിക്കേണ്ടതില്ല. ആ നാടിനെ മുഴുവൻ അള്ളാഹു കീഴ്മേൽ മറിച്ചിട്ട് ശക്തമായ നിലക്കുള്ള കല്ലുമഴയും പെയ്യിപ്പിച്ച് ആ നാടിനെ ശക്തമായി ഏത് കാലഘട്ടത്തിലുള്ള ആളുകൾക്കും ഒരു ഉണർത്തും അവരെ ഗുണപാഠവും എന്ന നിലക്ക് ഇന്നും മനുഷ്യന്റെ മനസ്സിൽ ഭീതിയോടുകൂടെ മാത്രം ഓർക്കാവുന്ന ഒരു പ്രദേശമായി അള്ളാഹു താല മാറ്റി. എന്താ കാരണം? സ്വവർഗരതി. ഈ ദുഷിച്ച പ്രവൃത്തി ചെയ്യുന്നത് കണ്ടെത്തിയാൽ ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊല ബിഹി. ഇസ്ലാമിക കോടതിയോട് അള്ളാഹു താലായുടെ കൽപ്പന എന്താണ്? അത് ചെയ്യുന്നവനെയും അത് രണ്ടാളെയും കൊന്നുകളയണം എന്നാണ്. കൊല്ലാനാണ് ഓർഡർ. അത് ഇസ്ലാമികമായ നിയമം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അത് ഇസ്ലാമികമായ നിയമങ്ങൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായി കോടതിക്ക് അതിന് അനുവാദമുള്ളൂ. അത് ഇതിൽ മാത്രമല്ല, ഇസ്ലാമിന്റെ ഏത് നിയമങ്ങൾ പറയുമ്പോഴും ആർക്കും നിയമം കയ്യിലെടുക്കാൻ അധികാരമല്ല.
അള്ളാഹുവേ, നമുക്ക് അങ്ങനെയുള്ള മക്കളൊന്നും ജന്മം തരാതിരിക്കട്ടെ. നമ്മുടെ സന്താനങ്ങളിലും അങ്ങനെയുള്ള കുട്ടികളെ ജനിപ്പിക്കാതിരിക്കട്ടെ. മക്കളില്ലെങ്കിൽ സങ്കടമില്ല, മക്കളുള്ളത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് വലിയൊരു സങ്കടം തന്നെയാണ് അല്ലേ? പറയാൻ പറ്റാത്ത സമൂഹത്തിനും നാളെ എന്താ പറയുക, തലമുറ തലമുറക്കും അതൊരു പേരാണ്, അത് വല്ലാത്തൊരു വേദനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബ് ഇങ്ങനെയുള്ള മക്കളെ, ഇങ്ങനെയുള്ള സന്താനങ്ങളെ തൊട്ട് എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.